Kasaragod regional transport ഓഫീസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ ബസ് ജീവനക്കാർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കാസർഗോഡ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു ക്ലാസ് നടന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Road സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി കാസർഗോഡ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ ബസ് ജീവനക്കാർക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കാസർഗോഡ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ R T O C V Praveen, M V I P Srinivas എന്നിവർ ക്ലാസ് എടുത്തു.
വാഹനാപകടങ്ങൾ കുറക്കാൻ വേണ്ടി നമുക്ക് പല കാര്യങ്ങളുണ്ട്. വളരെ ലഘുവായ പല കാര്യങ്ങളുണ്ട്. ജീവൻ രക്ഷാ ഉപകരണങ്ങളായ സീറ്റ് ബെൽറ്റ് ധരിക്കണം, ഹെൽമെറ്റ് ധരിക്കണം എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അത് ധരിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ നമ്മൾ എന്താണ് ഇനിയും ബോധവൽക്കരിക്കപ്പെടാത്തത് എന്നാണ്? നമ്മൾക്ക് പറഞ്ഞു തരാൻ എത്ര പറ്റും, അല്ലേ? പറഞ്ഞു തരുന്നതിനും ക്ലാസ് എടുക്കുന്നതിനും ഒക്കെ ഒരു പരിമിതികളുണ്ട്. നമ്മൾ സ്വയം ബോധവൽക്കരിക്കപ്പെട്ടേ പറ്റൂ. ഞാൻ ജീവിക്കണം, എൻ്റെ കുടുംബത്തെ ഞാൻ വേണം, ഞാൻ രാവിലെ പുറപ്പെട്ടാൽ വൈകിട്ട് തിരിച്ച് വീട്ടിലെത്തണം, സുരക്ഷിതമായി വീട്ടിലെത്തണം എന്നുള്ള ഒരു ബോധം നമ്മളിൽ എന്നുണ്ടാവുമ്പോൾ അന്ന് മാത്രമേ റോഡപകടങ്ങൾ കുറക്കാൻ പറ്റൂ.
A M V I K Manish സംസാരിച്ചു. ജില്ലയിലെ നിരവധി ബസ് ജീവനക്കാർ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തു. News bureau, Kasaragod.